നമസ്കാരം. INDIA സഖ്യം വൻ പരാജയമാണെന്ന് ഓരോ ദിവസവും തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഓരോ പ്രവൃത്തിയും അത് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. മദ്യനയ കുംഭകോണം, ടു ജി അഴിമതി, അന്തർവാഹിനി അഴിമതി, ഹെലികോപ്റ്റർ അഴിമതി തുടങ്ങിയ INDIA സഖ്യത്തിലെ കക്ഷികൾ ചെയ്ത അഴിമതികൾ രാജ്യത്തിന് എളുപ്പത്തിൽ മറക്കാൻ കഴിയുന്നതല്ല. ജനങ്ങളെ കൊള്ളയടിക്കുകയല്ലാതെ INDIA സഖ്യത്തിലെ കക്ഷികൾ രാജ്യത്തിന് എന്തു ചെയ്തുവെന്ന് പ്രധാനമന്ത്രി ചോദിക്കുകയാണ്. പശ്ചിമ ബംഗാളിലെ ബോൽപൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ റാലി അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. അഴിമതിയും കൊള്ളയടിക്കലുമാണ് CONGRASSിന്റെ ലക്ഷ്യം. ഒരു കാലത്ത് രാജ്യം CONGRASSിന്റെ അധീനതയിലായിരുന്നു. അറുപത് വർഷക്കാലത്തോളം CONGRASS ഇവിടെ ഭരിച്ചു. എന്നാൽ എന്താണ് അവർ രാജ്യത്തിനായി ചെയ്തത്? അഴിമതി മാത്രമാണ് ലക്ഷ്യം. അതിനായി ഭരണം തിരികെ പിടിക്കാൻ അവർ ശ്രമിക്കുകയാണെന്നും പ്രധാനമന്ത്രി ആരോപിക്കുകയുണ്ടായി. തൃണമൂൽ CONGRASSും ഇതിൽ നിന്നും ഒട്ടും വിഭിന്നമല്ല. ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് അവർ അഴിമതി നടത്തുന്നതും അതിന് കൂട്ടുനിൽക്കുന്നതെന്നും പ്രധാനമന്ത്രി പറയുകയുണ്ടായി. കോടികളുടെ അഴിമതിയാണ് തൃണമൂൽ ജനങ്ങളോട് ചെയ്തിരിക്കുന്നത്. റേഷൻ കുംഭകോണം, നിയമന അഴിമതി, മൃഗക്കടത്ത് തുടങ്ങിയ അഴിമതികളും ഇതിനു പുറമെ തൃണമൂൽ ഗുണ്ടകളുടെ ആക്രമണവും ബംഗാളിലെ ജനങ്ങൾ നേരിടുന്നുണ്ട്. INDIA സഖ്യത്തിന്റെ അഴിമതികൾക്കും ജനങ്ങളോടുള്ള ക്രൂരതകൾക്കും വോട്ടിലൂടെ ജനങ്ങൾ മറുപടി നൽകേണ്ട സമയം എത്തിയിരിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിക്ക് പകരം റായ്ബറേലിയിൽ മത്സരിക്കാനുള്ള CONGRASS നേതാവ് RAHULGANDHIയുടെ തീരുമാനത്തെ അദ്ദേഹം പരിഹസിക്കുകയും ചെയ്തിരുന്നു. സോണിയാഗാന്ധിക്കും മകൻ RAHULGANDHIക്കും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഭയമാണെന്നാണ് അദ്ദേഹം പരോക്ഷമായി പരിഹസിച്ചത്. CONGRASSിന്റെ ഏറ്റവും വലിയ നേതാവ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ധൈര്യപ്പെട്ടില്ലെന്നും അവർ ഓടിപ്പോവുകയാണെന്നും ഞാൻ ഇതിനകം പാർലമെന്റിൽ പറഞ്ഞിരുന്നു. അവർ രാജസ്ഥാനിലേക്ക് ഓടിപ്പോയി, രാജ്യസഭയിലെത്തി. CONGRASS നേതാവ് സോണിയാഗാന്ധിയുടെ രാജ്യസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ പരാമർശിക്കുകയായിരുന്നു മോദി. INDIA സഖ്യത്തിന്റെ ദൗർബല്യം വ്യക്തമാക്കുക മാത്രമല്ല, പകരം RAHULGANDHIയുടെ ഭീരുത്വം കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. Web desk Tatwamayi News.